ദൂരദർശൻ കേരള സ്റ്റോറി എന്ന വിദ്വേഷ സിനിമ പ്രദർശിപ്പിക്കുന്നതിലുള്ള കടുത്ത അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ദൂരദർശൻ വെറുപ്പിന്റെ ഫാക്ടറിയാകരുത്. സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള വിദ്വേഷ പ്രചരണത്തിന്റെ കേന്ദ്രമായി ദൂരദർശൻ കേന്ദ്രം മാറരുത്. ഇത് ഭരണഘടനാ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ദൂരദർശൻ ഈ തെറ്റായ നിലപാട് പിൻവലിച്ച് സിനിമ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം നിർത്തിവെക്കണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനുള്ളത്. കേരള സ്റ്റോറി മലയാളികൾ ബഹിഷ്കരിച്ച സിനിമയാണ്. തിയേറ്ററുകളിൽ പൊളിഞ്ഞു പാളീസായ സിനിമയാണ് ദൂരദർശൻ വഴി പ്രചരിപ്പിക്കാൻ ഇപ്പോൾ RSS പദ്ധതിയിടുന്നത്, ഗവൺമെന്റ് ശ്രമിക്കുന്നത്. മലയാളികളെ ഇപ്രകാരം തമ്മിലടിപ്പിക്കാൻ സാധിക്കില്ല എന്ന് BJPയെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഈ നീക്കത്തെ കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണം എന്ന് കൂടി ഡിവൈഎഫ്ഐ വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. കാരണം കേരള സ്റ്റോറി കേരളത്തിനെതിരായ വിദ്വേഷ പ്രചരണത്തിന്റെ സിനിമ കൂടിയാണ്. സംഘപരിവാർ വളരെ ആസൂത്രണം ചെയ്ത് വളരെ കണക്ക് കൂട്ടി നടപ്പിലാക്കിയൊരു സിനിമയാണ് കേരള സ്റ്റോറി. കേരളത്തിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളെ തമ്മിലകറ്റുക, ഇസ്ലാമോഫോബിയ കൂടുതൽ വളർത്തുക എന്നതോടൊപ്പം തന്നെ കേരളത്തോടുള്ള വിദ്വേഷം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അവിടുത്തെ ജനങ്ങളിലും വർദ്ധിപ്പിക്കുക എന്നുകൂടിയാണ് ലക്ഷ്യമായിരുന്നു. അവരുടെ കാച്ച്മെന്റ് ഏരിയ ഇവർ കണ്ടിരുന്നത് പ്രധാനമായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. കേരളം ബഹിഷ്കരിച്ച സിനിമയാണെന്ന് ഞാൻ പറയുമ്പോൾ ഉത്തരേന്ത്യയിലുടനീളം അവരുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് പരമാവധി പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തിയിരുന്നു. കേന്ദ്രമന്ത്രിമാർ പോലും ഡൽഹിയിൽ ഇതിന്റെ പ്രദർശനത്തിന്റെ ഭാഗമാകുന്നത് നമ്മൾ കണ്ടു.
സംഘപരിവാറിന്റെ മുൻപിൽ തങ്ങളുടെ എല്ലാ അധികാരങ്ങളും പണയം വെച്ചു കഴിഞ്ഞ രാജ്യത്തെ ഒരുപിടി മാധ്യമങ്ങളെ കേരള സ്റ്റോറിയുടെ ബ്രാൻഡ് അംബാസഡർമാരാക്കി മാറ്റുന്നതും നമ്മൾ കണ്ടു. ഇതിലൂടെ ഉത്തരേന്ത്യൻ ജനങ്ങൾക്കിടയിൽ മലയാളികളോടുള്ള, കേരളത്തോടുള്ള വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കാനും അത് വളർത്താനും കൂടിയാണ് RSS ഇതിന് ശ്രമിച്ചത്. അതുകൊണ്ട് ഡിവൈഎഫ്ഐക്ക് ഇതിൽ അഭിപ്രായപ്പെടാനുള്ളത്, കേരളം ഒറ്റക്കെട്ടായി ഈ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ സിനിമയെ തള്ളിക്കളയണം. ദൂരദർശൻ കേന്ദ്രത്തെ ഇതിനായി ഉപയോഗിക്കുന്ന BJPക്ക് കേരളം ഒറ്റക്കെട്ടായി ഒരുമയോടെ നിന്ന് മറുപടി നൽകണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഇനി ദിവസങ്ങളേ ഉള്ളൂ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്. കേരളത്തിലെ വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനാണ് RSS ശ്രമിക്കുന്നത്. എത്രയോ കാലമായി RSS കേരളത്തിൽ ഒരു സീറ്റ് പിടിക്കാനും രാഷ്ട്രീയ അഭിവൃദ്ധി ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ കേരളം BJP അകറ്റി നിർത്തുകയാണ്, RSSനെ അകറ്റി നിർത്തുക. അപ്പോൾ വർഗീയ ധ്രുവീകരണത്തിന് വീണ്ടും വീണ്ടും അവർ ലക്ഷ്യം വെക്കുകയും മുന്നോട്ട് വരികയും ചെയ്യുന്നു. കേരളം ഒറ്റക്കെട്ടായി ഈ വിദ്വേഷ പ്രചരണ നീക്കത്തെ തള്ളിക്കളയും എന്ന് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കേരളം വെറുപ്പിന്റെ നാടല്ല, കേരളം സൗഹാർദ്ദത്തിന്റെ നാടാണ്. ഏറ്റവും ഒടുവിൽ വൈറലായ ചില വാർത്തകൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ തിരുവനന്തപുരം ജില്ലയിലാണ് വെഞ്ഞാറമൂട്ടിൽ ക്ഷേത്രത്തിനും പള്ളിക്കും ഒരു കമാനം കൊണ്ട് രാജ്യത്തിന് അത്ഭുതമാകുന്ന മാതൃകയാകുന്ന സംസ്ഥാനം. വിവിധ ആഘോഷങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്, ഇനിയും വരാനിരിക്കുന്നത്. വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ സൗഹാർദ്ദത്തോടെ ഒരുമിച്ചു നിന്നാണ് ഈ ആഘോഷരാവുകളും ദിവസങ്ങളുമെല്ലാം കടന്നു പോകുന്നത്. അതുകൊണ്ട് മലയാളിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, കേരളം വെറുപ്പിന്റെ നാടല്ല, കേരളം സൗഹാർദ്ദത്തിന്റെ നാടാണ്, സ്നേഹത്തിന്റെ നാടാണ്. ആ കേരളത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്ന ഈ RSSന്റെ നീക്കം മലയാളികൾ ഒറ്റ മനസ്സോടെ തള്ളിക്കളയും എന്ന് ഞാൻ കരുതുകയാണ്. ദൂരദർശൻ കേന്ദ്രം, ദൂരദർശന്റെ കേരളത്തിന്റെ, ഇന്ത്യയിലെ ദൂരദർശന്റെ ചരിത്രത്തിലെ ഒരു ഏറ്റവും അപമാനകരമായ ദിവസമായി ഇത് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഈ ദിവസം അടയാളപ്പെടുത്തപ്പെടും എന്നുകൂടി ഡിവൈഎഫ്ഐ നിരീക്ഷിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്.
ഇതിനെതിരെ ഏത് തരത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പം ഉയർത്തിക്കൊണ്ടുവരാൻ?
ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അല്പസമയങ്ങൾ കഴിയുമ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണും. അദ്ദേഹം വരും മണിക്കൂറുകളിലെ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധ സമരങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കും.
സംസ്ഥാനത്ത് മൊത്തം ഈ രീതിയിലുള്ള പ്രതിഷേധം ഇതിന്റെ ഭാഗമായി.
ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. മുമ്പ് കേരള സ്റ്റോറിക്കെതിരായി നമ്മുടെ രാജ്യത്തെമ്പാടും ഡിവൈഎഫ്ഐ പലയിടങ്ങളിലും, അതുപോലെ തന്നെ SFI ക്യാമ്പസുകൾക്കകത്തെല്ലാം ശക്തമായ ക്യാമ്പയിൻ കൊണ്ടുവന്നിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ പ്രതിഷേധം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി അത് സംബന്ധിച്ച് നിങ്ങളോട് വിശദീകരിക്കും.
മറ്റൊരു കാര്യം ഈ ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ഇന്നലെ പിന്നെ ജില്ലാ കളക്ടറുടെ ഒരു റിപ്പോർട്ട്, ഭരണാധികാരിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അടൂർ പ്രകാശ് മിനിഞ്ഞാന്ന് ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് 1,75,000-ത്തോളം വോട്ടുകൾ ഇരട്ടിപ്പാണ് എന്ന് പറഞ്ഞു. പക്ഷേ അതല്ല അന്ന് ഇന്നലെ വസ്തുതാവിരുദ്ധമാണെന്നാണ് കളക്ടർ റിപ്പോർട്ട് കൊടുത്തത്.
ജില്ലാ കളക്ടർ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനം, അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. എന്തിനാണ് നിലവിലുള്ള MP കൂടിയായ ഒരാൾ തുടർച്ചയായി ഇങ്ങനെ കള്ളം പറയുന്നത്? ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്, തിരഞ്ഞെടുപ്പിന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നതാണ്. ഞാൻ ഒരു കാര്യം മാത്രം അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്നു. ഈ വ്യാജ വോട്ട്, വ്യാജ കാർഡ് എന്നെല്ലാം മലയാളികൾ കേൾക്കുമ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയുമാണ് ഓർമ്മിക്കുക എന്ന് ഞാൻ അടൂർ പ്രകാശിനെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് വ്യാജ കാർഡിന്റെയൊക്കെ പേറ്റന്റ് സ്വന്തം കൂട്ടത്തിലുള്ളവർക്കാണ്, ഞങ്ങൾക്കാർക്കുമല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അടൂർ പ്രകാശിന് ഉറപ്പ് നൽകാൻ കഴിയുമോ? യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നിർമ്മിച്ചെടുത്ത ആയിരക്കണക്കിന് വ്യാജ കാർഡുകൾ ആറ്റിങ്ങൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കില്ലെന്ന് ഉറപ്പ് പറയാൻ അടൂർ പ്രകാശ് തയ്യാറാവുമോ? എത്രയിടങ്ങളിലാണ് ഇത് സംബന്ധിച്ച് ലക്ഷക്കണക്കിന് കാർഡുകൾ അടിച്ചിറക്കിയത്? അതിൽ ആയിരക്കണക്കിന് കാർഡുകൾ ആറ്റിങ്ങലിലായിരിക്കുമല്ലോ. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി, സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അച്ചടിച്ചിറക്കിയ ആയിരക്കണക്കിന് ആറ്റിങ്ങലിലെ വ്യാജ കാർഡുകൾ ഈ തിരഞ്ഞെടുപ്പിൽ കള്ളവോട്ടുകൾക്കായി ഉപയോഗിക്കില്ലെന്ന ഉറപ്പാണ് നൽകാൻ അടൂർ പ്രകാശ് തയ്യാറാകുമോ? ഇതാണ് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. അല്ലാതെ ഞങ്ങൾക്കാർക്കും ഈ പണിയില്ല. ഞങ്ങൾക്ക് വേറെ ഒരുപാട് രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനത്തിന് സമയം തികയാതിരിക്കുക.
ഈ എലക്ഷൻ സമയത്ത് ഇത് പ്രദർശനം എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ അത്
ഈ അടൂർ പ്രകാശ് പറയുന്നേ ഇത്.
എന്താ?
ഈ എലക്ഷൻ സമയത്തെ കേരളത്തിൽ അവർ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജികൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമാണല്ലോ ഈ കേരളം.
തീർച്ചയായും ഏത് വിധേനയും കേരളം പിടിക്കുക എന്നതാണ് RSSന്റെ ലക്ഷ്യം.
ത്രിപുര പരാജയപ്പെടുത്തിയതിനു ശേഷം BJPയുടെ അഖിലേന്ത്യാ നേതൃത്വം തന്നെ അത് വ്യക്തമാക്കിയതാണ്, ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം കേരളമാണ്. എത്രയോ കാലമായി അവർ അതിനു വേണ്ടി ശ്രമിക്കുന്നു. 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ തലസ്ഥാനത്ത് നഗരസഭ പിടിക്കാൻ 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്ലാൻ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തെ പിടിക്കാൻ എത്രയോ കാലമായി അവർ ശ്രമിക്കുന്നു. പക്ഷേ അതിനെ പ്രതിരോധിക്കാനുള്ള അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ കേരളത്തിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സൗഹൃദത്തിന്റെ അന്തരീക്ഷത്തെ തകർക്കുക എന്നുള്ളതാണ്, മതനിരപേക്ഷതയുടെ അന്തരീക്ഷത്തെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് തകർത്തുകൊണ്ട് മാത്രമേ, ഒറ്റവാക്കിൽ പറഞ്ഞാൽ കേരളത്തിന്റെ പുരോഗമന സ്വഭാവത്തെ തകർക്കുക എന്നുള്ളതാണ്. ആ പുരോഗമന സ്വഭാവത്തെ തകർത്തുകൊണ്ട് കേരളത്തിൽ വർഗീയതയുടെ ഇടമാക്കി മാറ്റുക. അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിക്കുന്നത്, കേരളം വെറുപ്പിന്റെ നാടല്ല, കേരളം സൗഹാർദ്ദത്തിന്റെ നാടാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണ് കേരളം. ഈ കേരളത്തെ വെറുപ്പും വിദ്വേഷവും കൊണ്ട് പ്രചരിപ്പിച്ച് വിഭജിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് ആവർത്തിച്ച് ആവർത്തിച്ച് RSS ഇത്രയും പ്രചരണം ഇവിടെ നടത്തിയിട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം നുണകളാണ് ഇവിടെ പ്രചരിപ്പിച്ചത്. വ്യത്യസ്ത മതവിഭാഗങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ടും എങ്ങനെയാണ് മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും ആരാധനാലയങ്ങൾ പങ്കിട്ടെടുത്ത് ആർച്ചുകൾ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നത്? ഇവിടെ ഈ പറയുന്ന മനുഷ്യരുടെ വ്യത്യസ്ത ആഘോഷങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് നോമ്പ് പിടിക്കുന്ന ഹിന്ദുവിനെ കാണുന്നില്ലേ? ക്ഷേത്രനടയിൽ നോമ്പ് തുറക്കുന്ന മനുഷ്യരുടെ ചിത്രങ്ങൾ നമ്മൾ കാണുന്നില്ലേ? ഈസ്റ്ററിന് ഇത് സംബന്ധിച്ച് എത്രയോ ഇതുപോലുള്ള വാർത്തകൾ വരുന്നു, വിഷുവിന് വരുന്നു, ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ? ഞാൻ ഓരോന്നായി എടുത്ത് പറയുന്നില്ല. ഇതെല്ലാം സൗഹാർദ്ദത്തിന്റെ നാടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാത്ത സർവരും സോദരത്തെ വാഴുന്ന മാതൃകാസ്ഥാനമാണ് കേരളം. ആ കേരളത്തെ തകർക്കാൻ സംഘപരിവാർ വെറുപ്പും വിദ്വേഷവുമാണ് ഉപയോഗിക്കുന്നത്. അതിലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ഒരു സ്ട്രാറ്റജിയാണ് ഈ കേരളത്തിൽ ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്, ദൂരദർശൻ കേന്ദ്രത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങേയറ്റത്തെ തെറ്റായ പ്രവണതയാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. മലയാളികൾ ഒറ്റക്കെട്ടായി നമ്മൾ പ്രൗഡ് കേരള എന്നൊരു ആത്മാഭിമാനത്തിന്റെ മുമ്പിൽ നമുക്ക് നിൽക്കാൻ കഴിയുമല്ലോ. നമ്മുടെ നാട് വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ മതവിഭാഗങ്ങൾ ഒരു മനസ്സോടെ ജീവിക്കുന്ന നാടാണ്. ജാതി വെറിയില്ലാത്ത നാടാണ്. എല്ലാവരും സ്കൂളിൽ പോകുന്ന നാടാണ്. നല്ല സംസ്കാരമുള്ള നാടാണ്. ആ നാട്ടിൽ ഒരു കാരണവശാലും വെറുപ്പും വിദ്വേഷവും വേവില്ല. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് ഇതിൽ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് ഏത് വിഷലിപ്തമായ ഇലക്ഷൻ സ്ട്രാറ്റജികളുമായി അവർ വന്നാലും അതിനു മുമ്പിൽ കേരളം പതറിപ്പോകില്ല.
ഇനിയിപ്പോ വോട്ടെടുപ്പിന് അധികം ദിവസങ്ങളില്ല. എങ്ങനെയാണ് കേരളത്തിൽ ഒരു സ്ഥിതി മുന്നോട്ട് പോകുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വിജയത്തിലേക്ക് എത്തും. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്ന് മലയാളികൾക്ക് നന്നായി അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്കൂളിൽ പോകുന്നവരാണ് മലയാളികളെന്ന് പറഞ്ഞല്ലോ. സ്കൂളിൽ പോകുന്നവർ, രാഷ്ട്രീയം വായിക്കുന്നവർ, വാർത്തകൾ നിരീക്ഷിക്കുന്നവർ, അങ്ങനെ രാഷ്ട്രീയ വിദ്യാർത്ഥികളാണ് ഏതാണ്ടെല്ലാം മലയാളികൾ. അങ്ങനെ വളരെ നല്ല രാഷ്ട്രീയ വിദ്യാർത്ഥികളായ മലയാളികൾ, മതനിരപേക്ഷ വിശ്വാസികൾ എല്ലാവരും ഒറ്റ മനസ്സോടെ ഡൽഹിയിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ, എണ്ണം വർദ്ധിപ്പിക്കാൻ കേരളത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ അടൂർ പ്രകാശ് എന്തോ ചോദിച്ചല്ലോ അവിടെ, റിപ്പോർട്ടർ എന്താ ചോദിച്ചു?
നേരത്തെ അടൂർ പ്രകാശിന്റെ ആറ്റിങ്ങൽ ഇരട്ട വോട്ട് വിവാദത്തിൽ അടൂർ പ്രകാശ് പറഞ്ഞത് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് കളക്ടർ ഇത്തരത്തിൽ വോട്ട് നീക്കം ചെയ്യാത്തതെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണം.
എത്ര വസ്തുതാവിരുദ്ധമാണ്. ഒരു രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ റോൾ എന്താണ്? വളരെ പരിമിതമല്ലേ? മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇത് സംബന്ധിച്ച ആരോപണം എഴുതി നൽകുന്നു. ആ ആരോപണത്തെക്കുറിച്ച് വളരെ വ്യക്തമായി സമയമെടുത്ത് ജില്ലാ ഭരണകൂടം അന്വേഷിക്കുന്നു, പരിശോധന നടത്തുന്നു. എല്ലാ പരിശോധനകളും നടത്തിയിട്ട് ഫാക്ടിന്റെ അടിസ്ഥാനത്തിൽ ഇത് തെറ്റാണ്, ഇത് പിശകാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പരാതി മടക്കി നൽകുന്നു. ആ മടക്കി കിട്ടിയ പരാതിയുമായി തിരിച്ച് വീട്ടിൽ പോവാണ് വേണ്ടത്, മാന്യത. അത് ചെയ്യാതെ അദ്ദേഹം എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇപ്പോൾ വീണ്ടും ഒരു ആരോപണം, അതേ ആരോപണം വീണ്ടും ഉന്നയിക്കുന്നു. ഇത് ആരാണ് ഈ ആരോപണത്തിന്റെ പിന്നിൽ? കഴിഞ്ഞ കാലത്ത് ഇത് ആദ്യമായി, കഴിഞ്ഞ വർഷമാണല്ലോ ആദ്യമായി അദ്ദേഹം മത്സരിക്കാൻ വരുന്നത്. കഴിഞ്ഞ വർഷം 2019 തെരഞ്ഞെടുപ്പിൽ ആരായിരുന്നു അതിന്റെ ബ്രെയിൻ? ആ ബ്രെയിൻ BJP ഓഫീസല്ലേ? BJP office കേന്ദ്രീകരിച്ച് അടൂർ പ്രകാശിന് പറഞ്ഞു കൊടുക്കുന്ന ഒരു നരേഷനാണല്ലോ ഈ കള്ളക്കഥ. അത് അദ്ദേഹം ഇപ്പോഴും അതിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. BJPയുടെ പ്രേതം വല്ലാതെ അടൂർ പ്രകാശിനെ ഇപ്പോഴും പിന്തുടരുകയാണ്. BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് ആറ്റിങ്ങലിൽ 2019 അടൂർ പ്രകാശിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വന്നില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അയാൾ ഇപ്പോഴും BJPയുടെ സംസ്ഥാന കേന്ദ്രത്തിലെ ഓഫീസ് സെക്രട്ടറിയായി തുടരുന്നുവെന്നാണ്.
എനിക്ക് മാധ്യമങ്ങളോടും അത് സംബന്ധിച്ച് ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു മാധ്യമം അത് കൊണ്ടുവന്നു, ഇനി അവർ കൊണ്ടുവന്നുകൊണ്ട് വേറെ ആൾക്കാരെടുക്കാത്താണെന്ന് എനിക്കറിയില്ല. ഇത് CPIM AKG സെന്ററിലെ ഓഫീസ് സെക്രട്ടറിയുടെ ശബ്ദരേഖയാണ് ഇതുപോലെ പുറത്തു വന്നിരുന്നതെങ്കിൽ നിങ്ങളിത് എത്ര ദിവസം ചർച്ച ചെയ്യുമായിരുന്നു? BJPയുടെ പ്രധാനപ്പെട്ട നേതാവാണ് കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. അയാളവിടെ മത്സരിക്കുമ്പോൾ, കോൺഗ്രസ് മത്സരിക്കുമ്പോൾ, BJPക്ക് സ്ഥാനാർത്ഥിയുള്ളപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഇടപെടലുണ്ടായി. അയാൾ ശബ്ദരേഖയിൽ പറയുകയാണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരു വിഭാഗം BJP പ്രവർത്തകർ തന്നെ രംഗത്തിറങ്ങി. അദ്ദേഹം അതിൽ കൺഫസ് ചെയ്യാണ്. ആ ശബ്ദരേഖയിൽ വളരെ വ്യക്തമാണ്. ഈ നിമിഷം വരെ അദ്ദേഹം ആ ശബ്ദരേഖയെ അദ്ദേഹമോ അദ്ദേഹത്തിന്റെ പാർട്ടിയോ നിരസിച്ചിട്ടില്ല. ഇത് എന്റെ ശബ്ദരേഖയല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇത് ഞങ്ങളുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നയാളുടെ ശബ്ദമല്ല എന്ന് BJPയുടെ സംസ്ഥാന നേതാത്വവും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർ അഡ്മിറ്റ് ചെയ്യാം, അയാൾ ഇപ്പോഴും BJP ഓഫീസിൽ തുടരുന്നു. ഇപ്പൊ കഴിഞ്ഞ തവണ ഒരു വിഭാഗം BJP നേതാക്കൾ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതിയോടുകൂടി BJPയുടെ സംസ്ഥാന കേന്ദ്രത്തിൽ നിന്നും കൊടുത്ത് പറഞ്ഞ അതേ നുണ, അതേ കാര്യം ഇപ്പോൾ വീണ്ടും അടൂർ പ്രകാശ് ആവർത്തിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, BJPയുടെ പ്രേതം അടൂർ പ്രകാശിനെ വിട്ടുമാറുന്നില്ല. BJPയുടെ ശബ്ദമാണ് അടൂർ പ്രകാശിന്റെ ശബ്ദം. BJPക്കാർ പറഞ്ഞു കൊടുക്കുന്നതാണ് അടൂർ പ്രകാശിന്റെ വേദവാക്യം. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞാലും BJP ഓഫീസിൽ നിന്ന് പറഞ്ഞതാണ് അടൂർ പ്രകാശ് വേദവാക്യമായി ഇപ്പോഴും കൊണ്ടു കിടക്കുന്നത്. കളക്ടർ തെളിവുകൾ നിരത്തി വസ്തുതകളുടെ വെളിച്ചത്തിൽ തള്ളിക്കളയുകയും തിരുത്തുകയും ചെയ്തൊരു കാര്യത്തിൽ അടൂർ പ്രകാശിന് തൃപ്തിയാവാത്തത് BJPയുടെ വാക്യം വേദവാക്യമായി മനസ്സിൽ കരുതുന്നത് കൊണ്ടാണ്. BJP ഓഫീസാണ് ഈ പ്രചരണത്തിന്റെ ചുക്കാൻ. ഇപ്പോൾ ഇത് ആറ്റിങ്ങലിലെ വോട്ടർമാർ കാണുന്നുണ്ട്, കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. BJPയും കോൺഗ്രസ് നേതൃത്വവും തമ്മിലുള്ള ബന്ധത്തിന്റെ മഞ്ഞുമലയുടെ ഒരംശം മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ അടൂർ പ്രകാശിന്റെ വിഷയത്തോടെ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ വിവിധ നേതാക്കൾക്ക് BJP സംസ്ഥാന നേതൃത്വവുമായുള്ള അവിഹിത ബന്ധം, ഇദ്ദേഹം ആറ്റിങ്ങൽ ഇടപെട്ട കാര്യം പറയുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വേറെ എവിടെയെല്ലാമാണ് കോൺഗ്രസിലെ സ്ഥാനാർത്ഥികളെ സഹായിക്കാൻ വേണ്ടി BJPക്കാർ രംഗത്തിറങ്ങിയെന്ന് വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ ചിലപ്പോൾ പുറത്തു വന്നിരിക്കും. ഒരെണ്ണം പുറത്തു വന്നു. ആ പുറത്തു വന്ന വിഷയത്തിൽ വളരെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ് ഒരു തിരഞ്ഞെടുപ്പിൽ. അപ്പോൾ ഇത്തവണ ആ ബന്ധമുണ്ടോ? കഴിഞ്ഞ തവണ അടൂർ പ്രകാശിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹായകരമായ നിലപാടെടുത്ത വി മുരളീധരൻ ഇപ്പോഴെന്താണ് ഇത് സംബന്ധിച്ച നിലപാട്? ഇത് ഈ നിമിഷം വരെ എന്തുകൊണ്ടാണ് വി മുരളീധരൻ ഇതിൽ പ്രതികരിക്കാത്തത്? വി മുരളീധരൻ എന്തിനാണ് പ്രതികരണത്തിൽ നിന്ന് ഒളിച്ചോടുന്നത്?